കുറ്റിപ്പുറം ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷത്തിന് സമാപനമായി. ക്ഷേത്രം തന്ത്രി വിജയകൃഷ്ണന്റെ കാർമ്മികത്വത്തിലാണ് സമാപന ചടങ്ങുകൾ നടന്നത്. സമാപന ദിവസത്തെ പ്രധാന ചടങ്ങുകളിലൊന്നായിരുന്നു ഭഗവതിയുടെ ദാരുബിംബത്തിൽ ചാന്താടൽ. ഇതിനായുള്ള ചാന്ത് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി പറക്കുന്നത്ത് കൃഷ്ണനും മോഹനനും ചേർന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. ചാന്തെഴുന്നള്ളിപ്പിന് വിജയകൃഷ്ണൻ ശാന്തി, മേൽശാന്തി കൃഷ്ണൻ പറക്കുന്നത്, കീശാന്തി മോഹൻ പറക്കുന്നത് എന്നിവർ നേതൃത്വം നൽകി. കണ്ണേങ്കാവ് അപ്പുമാരാരുടെ നേതൃത്വത്തിൽ തായമ്പകയും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടന്നു. പൂജകൾക്ക് രജീവ്, രാഘവൻ, സുനിൽ, പ്രതാപൻ, അനന്തകൃഷ്ണൻ എന്നീ ശാന്തിമാർ നേതൃത്വം നൽകി. ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി KR Janardhana Menon, Balakrishnan, Devanandan, Muraleedharan, Prakash, Srikanth, Arjun എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സമാപന ദിവസം എല്ലാ മുട്ടറുക്കൽ വഴിപാടുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സ്.
കണ്ടില്ലേ, സൈബർ അറ്റാക്കിംഗ് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതിന് ഗവൺമെന്റ് നമ്മൾക്ക് തരുന്ന മെസ്സേജുകളാണ് ഓരോ കോളിനിടവേളയിലും ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? വലിയ വലിയ കമ്പനികളൊക്കെ ഇപ്പോൾ മികച്ച സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്യാനും അതിലേക്ക് കടന്നു കയറി അതിനെ ലീക്ക് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ തങ്ങളുടെ കമ്പനിയെ പ്രൊട്ടക്ട് ചെയ്യാൻ മികച്ച സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസ് ആവശ്യമാണ്. ഇത് നല്ല പാക്കേജുള്ള ഒരു ജോലി സാധ്യതയായി, കരിയർ ഓപ്ഷനായി ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കേണ്ടത്? Empire College of Science provide ചെയ്യുന്ന BCA Cyber Security and Cloud Computing എന്ന് പറയുന്ന കോഴ്സ് ഇൻഡസ്ട്രി എക്സ്പേർട്സിന്റെ കൂടെ നിങ്ങൾക്ക് 100% പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ പഠിക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യയിലും വിദേശത്തുള്ള ടോപ്പ് ടോപ്പ് കമ്പനികളിലാണ് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് സാധ്യത ഉറപ്പ് നൽകുന്നത്. നാക്കിന്റെ A+ ഉള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനോട് കൂടി പഠിക്കാൻ enroll now at Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.